എന്നെ ദ്രോഹിക്കാൻ വേണ്ടി വരും എൻ്റെ തള്ള രാവിലെ വീട്ടിൽ, ഉച്ചയ്ക്കും വരും. എത്ര വട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ടെന്നറിയാമോ, നിർത്തിക്കോ, ഈ വീട്ടിൽ കയറി പോവരുതേ ഉമ്മാന്ന്. ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ടെന്നറിയാമോ? എന്നെ ചുമ്മാ ഇട്ട് നാട്ടുകാരുടെ അടുത്ത് അനാവശ്യം പറയുക. സമൂഹത്തിൽ ഇറങ്ങി നടക്കാൻ പറ്റാത്തൊരവസ്ഥ. ഈ തള്ള ഒറ്റൊരു ആളിനെ കാണുകൊണ്ട് ഇത്രയും പ്രശ്നങ്ങളുണ്ടായി. തള്ള ഒറ്റൊരാളിനെ കാണും. ഇത്രേ പറയാനുള്ളൂ. അടങ്ങി ഒതുങ്ങി ജീവിക്കുക, എൻ്റെ ബേക്കിൽ നിന്ന് വരരുത്.
ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Masroora Fathima എന്ന ചാനലിലെ നെജിലയെ കുറച്ചു പേർക്കെങ്കിലും അറിയാമായിരിക്കുമല്ലോ. ഇപ്പോൾ നെജിലയുടെ വിവാഹം വീണ്ടും കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞുപോയ മൂന്ന് വിവാഹങ്ങളും വമ്പൻ പരാജയമായി പോയി. പഠിച്ചവൻ ഈ ഒരു ബന്ധുവെങ്കിലും നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ തൗഫീക്ക് നൽകട്ടെ. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് ഒരുപാട് അനുഭവിച്ചതാണ് ആ പെൺകുട്ടി. ഒരുപാട് ഒരുപാട് കഷ്ടതകളും യാതനകളും ഒക്കെ അനുഭവിച്ചതാണ്. ഇനിയെങ്കിലും നല്ലൊരു ജീവിതവും നല്ലൊരു സന്തോഷത്തോടു കൂടി ആ മക്കളുമായിട്ടോ ഒരു ഹസ്ബൻഡുമായിട്ടോ ഒക്കെ ജീവിക്കാൻ ഇനിയെങ്കിലും ആ ആ നെജിലേക്ക് കഴിയട്ടെ. കാരണം അത്രത്തോളം അനുഭവിച്ചിട്ടുണ്ട്. അതിന് ഇനിയെങ്കിലും ഒരു സന്തോഷം കിട്ടട്ടെ.
പിന്നെ എനിക്ക് ഉമ്മാരുടെ അടുത്ത് പറയാനുള്ളത്, നിങ്ങൾ പബ്ലിക്കിലാണ് എന്നെക്കുറിച്ച് പറഞ്ഞേക്കണത്. നിങ്ങൾക്ക് ഞാൻ തന്നിട്ടുള്ള കാര്യങ്ങളും ബാക്കി ബാധ്യതകളുമൊക്കെ ഒരുപാടുണ്ട്. അനിയൻ പോണേൻ്റെ അന്നും പതിനയ്യായിരം രൂപ എണ്ണി തന്നോളാണ് ഞാൻ. അല്ലെന്ന് പറയട്ട്, ഒരു പൈസ ഇല്ലാന്ന് പറഞ്ഞു. എന്നിട്ട് മസ്റൂറ ഫാത്തിമ മോളടുത്ത് ഒരുപാട് കാര്യങ്ങൾ എൻ്റെ ഉമ്മ നിരന്തരം ചോദിക്കുമായിരുന്നു. മോള് വന്ന് എൻ്റെ അടുത്ത് പറയും, ഉമ്മ എന്തിനുമ്മച്ചിമ്മ അങ്ങനെ പറയണത്? എന്നിട്ട് ഞാൻ പറഞ്ഞു കളയും, മസ്റൂറ മോളെ നീ ശ്രദ്ധിക്കേണ്ട, മക്കൾ പഠിച്ചോ. ഒരു വീട് അപ്പുറം ഇപ്പുറം ആയതുകൊണ്ടാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ. ഞാൻ എന്ത് ഫുഡ് മേടിച്ചാലും എന്ത് കാര്യം ചെയ്താലും അപ്പുറത്ത് വെച്ചിട്ടാണ് കഴിക്കുന്നത്. ഞാൻ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് ഞാനായിട്ട് തിന്നിട്ടില്ല. ഉമ്മ എന്തിന് പബ്ലിക്കിൽ എന്നെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു?
ഇപ്പോഴത്തെ വിവാഹത്തിൽ നെജിലയുടെ വീട്ടുകാർ ഫുൾ എതിർപ്പാണ്. കാരണം അവരെ എതിർക്കുന്നതിന് നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. കഴിഞ്ഞു പോയ മൂന്ന് വിവാഹവും നല്ല രീതിയിൽ ആലോചിച്ച് കല്യാണം കഴിച്ച മൂന്ന് വിവാഹവും വമ്പൻ പരാജയമായി പോയി എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അവര് ഒരു ഇനിയൊരു വിവാഹബന്ധം എന്ന് പറയുമ്പോ അവരുടെ ഉള്ളൊന്ന് പൊള്ളും. കാരണം ഇനി വരുന്നത് ഏത് ഏത് രീതിയിലുള്ളവനാണ് എന്നുള്ളൊരു ചിന്ത അവർക്കുണ്ടാവും. ഒരു നൂറ് വട്ടമെങ്കിലും അവരാലോചിക്കും ഇതിനി വേണോ വേണ്ടയോ എന്നുള്ളത്. അപ്പോൾ അവരുടെ തീരുമാനം ഈ ഒരു ബന്ധം വേണ്ട എന്നായിരുന്നു. പക്ഷെ ഇത് നെജിലയ്ക്ക് ഇത് ആവശ്യമായിരുന്നു. അങ്ങനെ നെജില അത് സ്വീകരിക്കുകയും ചെയ്തു. പക്ഷെ ആ വീട്ടുകാർക്ക് അത് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാനും കഴിയുന്നില്ല. കാരണം അവർക്ക് അവരത്രയ്ക്ക് അനുഭവിച്ചിട്ടുണ്ട്. മൂന്ന് കല്യാണം കഴിച്ച് കൊടുത്തു. അപ്പോ അതിനകത്തൊക്കെ ഒരുപാട് അല്ലെ, ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കുമെന്ന് പറയുന്നൊരു ഒരു പഴഞ്ചൊല്ല് കേട്ടിട്ടില്ലേ? ആ ഒരു അവസ്ഥയാണ് ആ വീട്ടുകാർക്കും.
ഉമ്മ എന്തൊക്കെയാ പള്ളിക്ക് പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ട് നാട്ടുകാരെ മുമ്പ് വെച്ചും പറഞ്ഞത്? അതാണ് പള്ളിക്ക് പോലീസ് സ്റ്റേഷൻ. പ്രായപൂർത്തിയായ ഒരു പെണ്ണ്, ഞാൻ ഡിവോഴ്സായിട്ട് നിൽക്കുന്ന ആൾ, എനിക്കൊരു ഭർത്താവില്ല, ബാക്കി കാര്യമില്ല. ഞാൻ നാലര വർഷമായി ഡിവോഴ്സായിട്ട് നിൽക്കുന്നു. ഏഹ് എനിക്ക് ആരും ചെലവിന് തരാനില്ല. എൻ്റെ ഉമ്മാരെ ഉപ്പാരെയും ലോണും ജപ്തിയും കാര്യങ്ങളും വെച്ച് നോക്കുകയാണെങ്കിൽ അവർക്കൊന്നും തരാനില്ല. അപ്പം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഉമ്മ കുറച്ച് ഒതുങ്ങുക. ഇനിയെങ്കിലും ഉമ്മ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ഉമ്മ പറയട്ട്. പറ, ഉമ്മ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ഉമ്മ പറയണം. എനിക്കൊരു അവിഹിത ബന്ധം ഒരിക്കലുമില്ല. കാരണം ഞാൻ നിക്കാഹ് കഴിക്കാൻ വേണ്ടി തന്നെ വീട്ടുകാരുടെ അടുത്ത് പല തവണയും പറഞ്ഞു, ഉമ്മ എനിക്ക് ഇദ്ദേഹത്തിന് ഇഷ്ടമാണ്, നിങ്ങൾ നിക്കാഹ് തരൂല. വലിയമ്മാരുടെ അടുത്ത് പറഞ്ഞ് തരൂല, അനിയൻ്റെ അടുത്ത് പറഞ്ഞ് തരൂല, കാക്കച്ചീരുടെ അടുത്ത് പറഞ്ഞ് തരൂല. എൻ്റെ കോമ്പൗണ്ടിനകത്ത് കയറരുത്, നിങ്ങൾ കയറരുത്. നിങ്ങൾ എൻ്റെ ഉപ്പാക്ക് കയറാം, ബാക്കി ആർക്കും കയറാം, തള്ള കയറരുത്. തള്ള കയറരുതെന്ന് പറഞ്ഞാൽ തള്ള കുറേ കാര്യങ്ങൾ പോലീസ് സ്റ്റേഷനിൽ വെച്ച് പറഞ്ഞു, കയറരുത് എൻ്റെ വീട്ടിൽ. പിന്നെ നിങ്ങളെ മോൻ ഇനി ഞാൻ തന്ന പൈസ അത് നിങ്ങൾക്ക് എന്ത് വേണോ ചെയ്യാം, നിങ്ങൾ പോയി പോയി രക്ഷപ്പെട്ടാൽ മതി, അത്ര എനിക്ക് പറയാനുള്ളൂ. എന്നെ എനിക്ക് വേണ്ട, എനിക്ക് എനിക്ക് ഒന്നും വേണ്ട, എന്നെ ജീവിക്കാൻ ഒന്ന് സമ്മതിച്ചാൽ മതി. നാലര വർഷം കൊണ്ട് ഞാൻ മരിച്ച് ജീവിച്ച് ഞാൻ പിന്നെ നാട്ടുകാരാ ഒരാളെ ഒരു ഇച്ചി പോകുന്നൊരു വാക്ക് പറഞ്ഞിട്ടില്ല, മിണ്ടാറില്ല ആരുടെ. കാരണം എൻ്റെ മനസ്സ് തേങ്ങുന്നത് അങ്ങനെയാണ്. എന്നെ ദ്രോഹിക്കാൻ വേണ്ടി വരും എൻ്റെ തള്ള രാവിലെ വീട്ടിൽ, ഉച്ചയ്ക്കും വരും. എത്ര വട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ടെന്നറിയാമോ, നിർത്തിക്കോ, ഈ വീട്ടിൽ കയറി പോവരുതേ ഉമ്മാന്ന്.
തെറ്റ് കണ്ടാൽ ഏത് മാതാപിതാക്കളും മക്കളെ ശിക്ഷിക്കും, അല്ലെ ശാസിക്കുകയെങ്കിലും ചെയ്യും. അത് ശാസിക്കാത്തയും ശിക്ഷിക്കാത്തയും മാതാപിതാക്കൾ നമുക്കിടയിൽ ഇല്ല. അത് അവരുടെ കടമയാണ്. അതിന് അവരെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നിട്ട് അവരെ കുറ്റം പറയുന്നത് ഒരിക്കലും അത് നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതും പ്രത്യേകിച്ച് ആ വീട്ടിൽ കയറരുത് എന്ന് പറയുന്നത് ഒരിക്കലും ആ ഉമ്മയുടെ ആ ഉമ്മ മനസ്സിൽ വെച്ചോണ്ടല്ല ഒന്നും പറയുന്നത്. ആ ഉമ്മയുടെ ആദി കാരണമാണ് ആ ഉമ്മ പലതും സംസാരിച്ചു പോകുന്നത്, അവരത് പെരുമാറി പോകുന്നത്. അതൊരിക്കലും അവരുടെ കുറ്റമല്ല. അവരുടെ മകള് ഒരിക്കലും നല്ല നല്ല രീതിയിൽ നല്ലതുപോലെ പോകണം എന്നുള്ളൊരു ചിന്തയോടുകൂടിയാണ്, അല്ലാതെ അവര് നശിച്ചു പോകണം എന്നുള്ളൊരു ചിന്തയോടുകൂടിയല്ല. അത് മനസ്സിലാക്കുക. ഒരിക്കലും ആ ഉമ്മ വീട്ടിൽ കയറരുത് എന്നൊക്കെ പറയുന്നത് ഒരിക്കലും അത് പൊറുക്കാൻ പറ്റാത്തൊരു തെറ്റ് തന്നെയാണ്.
നജില എന്താ അവിടെ?
ഇവിടെ ഇല്ല,
വീട് അടച്ചിട്ടേക്കാണോ?
അടച്ചിട്ടേക്കാണ്.
ആ മമ്മി, മെനിഞ്ഞാന്ന് ഒരു മൂന്നാല് ദിവസത്തിന് മുമ്പ് അവിടെ പോലീസുകാർ വന്ന് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
ആ പോലീസുകാർ വന്നു, ഞങ്ങളെ വിളിച്ചു വരുത്തി.
ആ, എന്തായിരുന്നു?
അത് ഞാനൊരു പതിനൊന്ന് രാവിലെ ആറു മണിക്കൂർ ആഹാരം കൊണ്ടുപോയി. അപ്പൊ ഇവള് ചോറൊന്നും വെക്കൂല കുറച്ചുണ്ട്.
ആ.
അപ്പൊ ഇന്ന് രാവിലെ ആറു മണിക്കൂർ ഉമ്മ ഞാൻ ഇവിടെ ചോറ് വെക്കുന്നു ഉമ്മ, ഞാൻ അൽഹംദുലില്ലാ എത്രയോ നാളുകൾക്ക് മുമ്പ് വെച്ച നല്ലതാണ്, ഇത് കോഴിയെ മേടിക്കണം നല്ല തന്നെ എന്ന് പറഞ്ഞ് അങ്ങ് പോയി.
ഉം.
അപ്പം കൊണ്ട് പോയി. അപ്പൊ ആദ്യം ചുട്ട കുറച്ച് അപ്പം എടുത്തോണ്ട് പോയി, സാമ്പാറും അപ്പം കൂടെ കൊണ്ടുപോയി.
ആ.
അതിനുശേഷം ബാക്കി പിന്നെ വന്നാണ് മസ്റൂറ മോള് കൊണ്ടുപോയത് ബാക്കി.
ആ.
എന്നിട്ടാണ് ഞാൻ താഴോട്ട് പെരേടത്തിലോട്ട്, താഴെ പെരേടമുണ്ട് അവിടോട്ട് ഇറങ്ങിപ്പോയി. ഞാൻ ബാപ്പായും കൂടെയാണ് പോയത്. അപ്പൊ മരു മോനും മരുമോളും ഇവിടെ ഉണ്ടായിരുന്നു.
ആ. ആ.
അപ്പൊ കൊച്ചുങ്ങൾക്ക് ഞാൻ മൂന്നെണ്ണത്തിന് ചോറ് വെച്ചത്, അപ്പൊ തോരനും കൂടെ ആവണം, ബാക്കി കറികളെല്ലാം വെച്ചിട്ട് ഞാൻ പറഞ്ഞു മോളെ ചോറും കൂടെ ഇട്ട് ഈ തോരനും കൂടെ ഇട്ട് അടച്ചു കൊടുക്കണേ മസൂറ. ഈ കൊച്ചിനും എട്ടേ മുക്കാലിന് പോണം, അവക്കും പോണം. മസൂറ മോക്ക് ഇവർക്കാണ് ഫസ്റ്റ് വണ്ടി വരുന്നത്.
ആ.
പിന്നെയാണ് ആൺകൊച്ചുങ്ങൾക്ക് വരുന്നത്. ആൺകൊച്ചുങ്ങളെ വാപ്പ കൊണ്ടാക്കും. അന്ന് ഇവനാണ് കൊണ്ടാക്കിയത്, വാപ്പായി ഞാൻ തരി പോയത്.
ആ.
അപ്പൊ അന്ന് നെജിലാണ് കൊണ്ടാക്കിയത്.
ആ.
അങ്ങനെ അതിനുശേഷം ഞാൻ ഞങ്ങൾ തോട്ടത്തിൽ നിന്ന് പത്തേ മുക്കാലാവും. അപ്പൊ ഞാൻ വന്നപ്പോ നൗഫലും നെജിലായും ഷജിനായും കൂടെ പറഞ്ഞ് അവർക്ക് ഇലക്ട്രിസിറ്റി പോണമായിരുന്നു.
ഉം. ആ.
അങ്ങനെ ബോട്ട് എന്ന് പറഞ്ഞ് വേറെ ജോലിയൊന്നുമില്ല, അതെല്ലാ ജോലിയും അവളെ ഒതുക്കി.
ഉം.
അപ്പൊ ഒരു രണ്ട് കിഴങ്ങെടുത്ത് നമ്മൾ ഈ പെരയിടത്തിൽ നിന്ന് പുഴുതതിനെ രണ്ട് കിഴങ്ങെടുത്ത് അത് ഞാൻ അടുപ്പിലോട്ട് വെച്ച് ഇട്ടപ്പോ വാപ്പ കുളിക്കട്ട് ബാഗ് കറമ എനിക്ക് നിസ്കരിക്കാലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു. അപ്പൊ ഇവളിവിടെ വന്ന് മല്ലിപ്പൊടിയും മുളക് പൊടിയും എല്ലാം തരിയുമായി ഇറച്ചി മേടിച്ചു. ഞാൻ എന്തേലും ഇറച്ചി മേടിച്ച്, അത് ആട്ടിറച്ചി മേടിച്ച്. അവള് പറഞ്ഞു പോയി ആട്ടിറച്ചി മേടിച്ച്. അപ്പൊ ഞാൻ പറഞ്ഞ് ആട്ടിറച്ചിയാ മസുറാമൊക്കെ കൊടുത്തുകൂടല്ലേ, അവക്ക് ചൊറിച്ചിലുണ്ടാവും, കോഴിയരി തിന്നാവും, ആ അത് ഇന്നിപ്പോ ആയിരിക്കട്ടെ എന്ന് പറഞ്ഞു.
ഉം. ഉം.
അതപ്പൊ ഇതും കൊണ്ട് അങ്ങ് പോയി. അപ്പൊ എന്ന് ഫ്രണ്ടിലെ കതവ് തുറന്നു കിടക്കും.
ആ.
ഇന്ന് ഫ്രണ്ടിലെ കതവ് തുറന്നില്ല. അപ്പൊ ഞാൻ ഇവരടുത്ത് ഞാൻ ഒന്ന് നെജില ഞാൻ പോക്കേ ഇല്ല നെജിലാരെ വീട്ടിലോട്ട്.
ആ.
ചോറ് എന്നെ ഉച്ചക്കിന് കൊണ്ടു കൊടുക്കാൻ വാപ്പ അവിടെ ചെന്ന് നെജിലോന്ന് വിളിക്കുമ്പോ സിറ്റ് ഔട്ടിൽ കൊണ്ടുവയ്ക്കും, അവള് വന്ന് എടുത്തോണ്ട് പോകും. അങ്ങനെയാണ് ചെയ്യുന്നത്. ഞാൻ ആ വീട്ടിൽ കയറി എന്ന് പറഞ്ഞാൽ എന്റെ മോ പോണേന്റെ അന്ന് ഞായറാഴ്ചയിലന്ന് എന്റെ സഹോദരന് എന്റെ നേരെ മുതു റബ്ബർ വെട്ടുന്നെന്ന് പറഞ്ഞില്ലേ, ആ സഹോദരനും പെണ്ണും മരുമോളും, അവള് മരുമോ കോളേജ് ജോലിയുണ്ട്.
ആ.
അപ്പൊ അതുകൊണ്ട് തിങ്കളാഴ്ച ഒക്കൂല വരാൻ. അപ്പൊ ഞായറാഴ്ച ഇരുന്നൊരു വൈകുന്നേരത്ത് വന്നു.
ഉം.
അന്ന് വന്നപ്പോഴാണേ മോളെ അവരെ കൂടെ ഇവിടെ നിന്ന് അവര് ആഹാരം കാപ്പിയെ കുടിച്ചിട്ട് അവിടെ വന്ന് നജിലാരെ വീട്ടിൽ പോവാന്നും പറഞ്ഞുകൊണ്ട് അവിടം വരെ പോയി. ഇവള് ചെന്നപ്പോ തുണി കഴുകണം, അപ്പൊ നനഞ്ഞതിൽ കേറണ്ട എന്ന് പറഞ്ഞിട്ട് അവര് കണ്ടിട്ട് നമ്മൾ അപ്പഴേ ഇറങ്ങി വന്നു. അല്ല ഞാൻ ആ വീട്ടിനകത്ത് കേറാനാ ഒന്നിനും പോകൂല, എന്തെങ്കിലും ആവശ്യം വല്ലതുകൊണ്ട് ഇവക്ക് വയ്യെന്നെങ്ങാനും പറയണേ ഞാൻ പോകും.
ഉം. ഉം.
അങ്ങനെ അന്ന് എന്ന് പടച്ചോനായിട്ടാണ് ഓടിച്ചത്. പിന്നെ ഞാൻ എന്ത് ചെയ്യുന്നറിയുമോ, ഇവിടെ നിന്ന് അവിടെ ചെന്ന് എന്ന് ബെല്ല് കൊടുക്കും, ബെല്ല് കൊടുക്കാതെ ഞാൻ ഇപ്പുറത്തൂടെ അറിഞ്ഞ് ആ ബാത്റൂമിന്റെ അവിടെ ചെന്നപ്പോ ഒരാണുങ്ങളെ സംസാരം കേൾക്കുന്നു നിങ്ങളെ റൂമിനകത്ത്.
എവിടാ? ആ.
ആ റൂമിനകത്ത്. അപ്പൊ ഞാൻ വിചാരിച്ചു യൂട്യൂബിലെങ്ങാനും വിളിച്ച് അങ്ങനെ ആണുങ്ങൾ സംസാരിക്കായിരിക്കുന്നു. ഞാൻ ഞാൻ പേര് വിളിച്ചില്ല, എന്ന് നെജിലോ എന്ന് പറഞ്ഞോണ്ടാണ് ചെല്ലുന്നത്. പക്ഷെ നെജിലോ എന്ന് പറഞ്ഞാൽ വിളിച്ച് ചെന്നെങ്കിൽ ഇവിടെ കഥ പടച്ചു നിൽക്കുന്നു.
ആ.
അങ്ങനെ ഞാൻ ചെന്ന് ആ ഗ്രില്ല് തുറന്ന് അങ്ങനെ ഇപ്പൊ അരിയെടുത്ത് കിടക്കണ്. അവിടെ അടുക്കളയെ നോക്കിയിട്ട് കാണുന്നില്ല, ഹാളിൽ നോക്കി, അപ്പുറത്തൊരു റൂമുണ്ട് അതിൽ നോക്കി. അപ്പൊ ഇപ്പുറത്തോട്ട് നിന്നപ്പോ റൂം ചാരിയേക്കുന്നു.
ആ
ഞാൻ നിജിലാന്ന് വിളിച്ചപ്പം ഇവള് കതവ് തുറന്നു. ഉമ്മ, ഞാൻ കണ്ട രംഗം എനിക്ക് കണ്ടപ്പം മോളെ സഹിക്കാൻ വയ്യ. കണ്ട രംഗം ഞാൻ ചോദിച്ച് ഇങ്ങനെ വെച്ച് ഞാൻ വിളിച്ച വിളി ഞാൻ വേറെ രീതിയിലുള്ള വിളിയാണ് വിളിച്ചത്. എടാ പട്ടി ഈ വീട്ടിനകത്ത് കയറി എന്തിനടാന്ന് വെച്ചു. ഞാൻ ഷാനാണ്, പിന്നെ എനിക്ക് നെജിലായ ഇഷ്ടമാണ്. ഇവള് ഇവൻ പറഞ്ഞതാണ്. അപ്പൊ നെജില് പറഞ്ഞ് എനിക്ക് ഷാന ഇഷ്ടമാണ്, നിങ്ങൾ വിവാഹം കഴിച്ചു.
ആ
ഞാൻ ഈ കുടിയനെ കുടിച്ചിട്ടുണ്ട്, അവൻ മുഴുത്ത് കുടിച്ചിരിക്കുകയാണ്. ഞാൻ ഈ കുടിയനെ നീ കിടന്നാണ്. അപ്പൊ അതാ ഷാൻ, നിങ്ങൾ നാറും ഉമ്മ, നിങ്ങൾ എല്ലാവരും നാറും. ഞാൻ നാറണ എനിക്കുള്ള വ്യഭിചാരത്തിന് ഞാൻ കൂട്ടിക്കൂലെന്ന് പറഞ്ഞ്, അങ്ങനെ ശിക്ഷിക്കുമെന്ന് പറഞ്ഞ്.
ഉം ഉം ഉം
അങ്ങനെ ഞാൻ എന്ത് ചെയ്തത് ഈ അപ്പോഴും തന്നെ ഞാൻ പറഞ്ഞു ഓടി വരണേ. അപ്പൊ ജന്നല് കതവുമെല്ലാം അവിടെ അങ്ങ് അടച്ചു കുറ്റിയിട്ട് എന്നെ വെളിയിലിറങ്ങാതെ.
ആ ആ
അങ്ങനെ നിന്നപ്പോ ഞാൻ ഓടി വന്ന് ഹാളില ജന്നൽ തുറന്ന് ഓടി വരണേ, ഷാൻ വന്നേ, എതിലാരെ വീട്ടിൽ വന്നേന്ന് വിളിച്ചു. വാപ്പ അവിടെ നിന്ന് പാഞ്ഞു കുറിച്ച് അവിടെ വന്നു.
ആ ആ
ഇത് എന്തേലും പറയുമ്പോ ഇറങ്ങി ഓടാനൊരുങ്ങി.
ആ
കഥ തുറന്നിട്ട് ഇറങ്ങി. വാപ്പ കൂടെ പറ്റി പിടിച്ച്.
ഉം
അപ്പൊ പിന്നെ വരുത്തി നൗഫലും ഞാൻ ഫോൺ ചെയ്ത് വന്ന് അടിച്ച് എവള അവനെ അടിച്ച് ആ എവക്ക് കൊടുത്ത് വലി വലിച്ചോണ്ട് ഇവിടെ വന്ന് പോലീസ് സ്റ്റേഷനിൽ. അപ്പൊ നാട്ടുകാർ എല്ലാരും കൂടി,
ആ ആ ആ
എല്ലാരും കൂടി, നാട്ടുകാർ എല്ലാരും കൂടി, എല്ലാരും ഇവിടെ വന്ന് വാപ്പാരാൾക്കാർ എല്ലാരും, ചേട്ടന്റെ മക്കള്, പിന്നെ അനിയൻ, ബാക്കിയുള്ള എല്ലാരും ഇവിടെ വന്നു. ഈ അയൽവക്കക്കാരും നൗഫലിന്റെ കൂട്ടുകാരും എല്ലാരും വന്നു.
ആ ഉം ഉം
എല്ലാവരും വന്ന് അപ്പോഴത്തന്നെ പോലീസ് സ്റ്റേഷനിൽ അറിയിച്ച്, ഞങ്ങളാണ് അറിയിച്ചത്. ഒരു പോലീസ് എല്ലാരും വന്ന് ഇവിടെ കിണറ്റി, ഇവിടത്തെ കിണറ്റി എടുത്ത് ചാടാനായിട്ട് മണ്ടേ കയറി നൗഫൽ തൂക്കി ഇങ്ങിട്ടു എടുത്തിട്ട് എടുത്തിട്ട് കൂട്ടത്തെ ചെവിക്കലില്ലേ, അവളെ കാലിലൊക്കെ കെട്ടി വലിച്ചഴച്ച്.
ആ
എന്നിട്ട് കൂട്ടത്തെ അവളെ ചെവിക്കൽ രണ്ടും കൊടുത്ത്, ചേട്ടന്റെ മോനും കൊടുത്തു, മുടിക്ക് കുത്തി പിടിച്ചിട്ട് കൊടുത്തു, അവനും കൊടുത്ത്.
ആ ആ
അപ്പോഴും കാണാം അവന്റെ ഉമ്മ ഉമ്മായും കിളവിയും കൂടെ ഇവള് വിളിച്ചു വരുത്തി.
ആ ആരാ? അ- അല്ല,
എവള് വിളിച്ചു വരുത്തി
ഉമ്മാനെയും ആരെയും വിളിച്ചു വരുത്തിയത്?
ഇവിടെ വന്ന അന്ന് ബഹളം വെച്ചില്ലേ
അന്ന് ബഹളം വെച്ച ഒരു ഉപ്പുപ്പാണ്.
ആ കിളവൻ, ആ കിളവനെ വിളിച്ചു.
അല്ല, ഈ ഉപ്പുപ്പ ആരാണ്?
ഈ ഉപ്പുപ്പ എന്ന് പറഞ്ഞ ഈ കിളവിയ അല്ലാതെ വന്ന് കെട്ടിയതെങ്ങാണ്ടാണ്. ഈ കിളവിക്കും ഇത് എന്നെ ജോലി വന്ന് കെട്ടിയതാണ്.
ആ ആ അപ്പൊ ഇപ്പൊ നജില എവിടെ ഉണ്ട്?
അവന്റെ വീട്ടിലുണ്ട്, അവന് അവന്റെ വീട്ടിലുണ്ട്. പോലീസ് സ്റ്റേഷനിൽ ഇന്നലെ എവള് നമ്മളെ രാത്രി ഭീഷണിപ്പെടുത്തി, അന്ന് പിറ്റേന്ന് നമ്മളെ വീട് വന്ന് കൊല്ലുമെന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ച്. അങ്ങനെ ഞങ്ങൾ വീണ്ടും ചെന്ന് പെറ്റീഷൻ കൊടുത്തു.
ആ ഹാ ഹാ
പെറ്റീഷൻ കൊടുത്ത് അവിടെ വന്ന് ഇന്നലെ വന്നു. അപ്പോഴും പറഞ്ഞ അങ്ങോട്ടും ഇങ്ങോട്ടും ഇനി ഒരു പ്രശ്നം ഉണ്ടാവല്ലെന്ന് പറഞ്ഞു. ഇനി ഒരു
ആ ആ അല്ല മാമി, ഈ നജിലേരെ വീടല്ലേ?
നെജിലാടെ വീട് എന്റെ സഹോദരൻ എല്ലാരും എന്റെ ഉമ്മാരാൾക്കാർ എല്ലാവരുടെ എടുത്തുകൂട്ടി കൊണ്ട് പതിനഞ്ച് ലക്ഷം രൂപ ഇപ്പോഴാണ് കണക്ക് തീർത്തെല്ലാം കൊടുത്ത് ബാക്കി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ ഉണ്ടായിരുന്നു കൊണ്ടുവന്ന് ഏൽപ്പിച്ച്. ബുക്കെല്ലാം എവിടെ ഏൽപ്പിച്ച് കാക്ക കണക്കൊക്കെ ഉണ്ട്.
ഉം
കാക്ക ഉമ്മക്ക് പോവാൻ നിൽക്കുന്നതിനെ കൊണ്ട്.
ഉം. മാമി ഒരു സംശയം ഒരു സംശയം ഈ നജിലാന്റെ ബെഡ്റൂമിന്റെ അകത്തുനിന്ന് തന്നെയല്ലേ ഷാന് ഷാന് വിവാഹാലോചന നടത്തിയിട്ടുണ്ടോ മുമ്പ്?
ആദ്യം നടത്തി ഞങ്ങളെ തിരക്കിയപ്പോ ഇവൻ മഹാ ഫ്രോഡാണെന്ന് ഞങ്ങൾ അറിഞ്ഞു.
ഈ പുള്ളിക്കാരൻ വേറെ കല്യാണം കഴിച്ചതല്ല?
വേറെ കല്യാണം അവൻ കഴിച്ചിട്ടുണ്ട്. ഇവൻ കല്യാണം കഴിച്ച ആ പെണ്ണ് ആ തിരക്കിയപ്പോ ആ പെണ്ണിനെ അടിച്ച് എല്ലാം ആക്കി അവ അവ സ്ട്രോക്ക് ആയിട്ട് കിടക്കണം.
ആ
നാല് ആറ് വയസ്സായ ഒരു ആൺകുട്ടിയുണ്ട്. അവ അവന്റെ വീട്ടിലാണ്. അന്നേരം എസ് I ചോദിച്ചു എവളെയും കല കളയൂലെന്ന് ചോദിച്ചു.
ആ
എവളെ നീ ഇതുപോലെ ആക്കിയിട്ട് മറ്റേതാക്കുമെന്ന് അവള് വെച്ച നാക്കെടുത്തിട്ടില്ല.
ആ ആ അല്ല, ശരിക്ക് ഇത് ഇപ്പൊ നജില കല്യാണം കഴിക്കാതെയല്ലേ ആ പുള്ളിക്കാരന്റെ വീട്ടിൽ പോയേക്കുന്നത്? അത് ശരിക്ക് അത് മ- ഇസ്ലാം മത നിയമപ്രകാരം അത് തെറ്റല്ലേ മാമി?
ഒന്നും ചെയ്തിട്ടില്ല. ഇവന്റെ അനിയനും ഒരു മുസ്ലിയാരാണെന്ന് പറയുന്നു.
ഉം.
അവനും അവന്റെ പെണ്ണും ചാടിപ്പോയി. ഈ എല്ലാ കുടുംബം ഈ ഉമ്മായും മക്കളും എല്ലാം ഇതിന് ഒരു ഗുദാമിനകത്താണ്. നമ്മൾ തിരക്കി ആട്ടോക്കാരൻ്റെ അടുത്ത് തിരക്കി. ഇവള് പെരുന്നാളിന് പോയി. ഇവള് കൂടെ കൂടെ ഇവന്റെ വീട്ടിൽ പോകും ഇങ്ങനെ ഇതിനു വേണ്ടി.
ആ ആ
ഇപ്പൊ തന്നെ മൂന്ന് ദിവസം ഈ കൊച്ചുങ്ങളെ ഞങ്ങളെ ഏൽപ്പിച്ചിട്ട് ഡയാലിസിസ് പേഷ്യന്റിനെ നോക്കാനെന്ന് പറഞ്ഞുകൊണ്ട് ഇവള് പോയതാണ്. പോയിട്ട് അവള് വന്ന് ഞായറാഴ്ച രാത്രി ആറ് മണിക്ക്.
ആ
അത് അവന്റെ കൂടെ ആയിരുന്നു. ഞാൻ വിളിച്ചപ്പോ
നജിലേരെ മക്കളെവിടെ ഉണ്ട്? നജിലേരെ മക്കള്?
എല്ലാരും മോൻ രണ്ടാമത്തെ മോൻ എവളടുത്ത് പോവില്ല, അടിയെ പേടിച്ചിട്ട്. മൂത്ത മോളെ പറഞ്ഞ് അങ്ങാക്കി. പിന്നെ മറ്റേത് കൊച്ചാണ്, പൊടി കൊച്ചാണ്.
ആ ആ
അവളെ കൂടെ ഉണ്ട്. ഇന്നലെ ഇവിടെ വന്ന് സാധനമൊക്കെ എടുത്തോണ്ട് പോയി.
ആ ആ
പോലീസ് എടുത്തോണ്ട് പോയി. ഇനി പ്രശ്നം അവള് പറഞ്ഞൊക്കെയാണ് പോലീസ് സ്റ്റേഷനിൽ, ഞാൻ ഇതിനകത്ത് ഇറങ്ങല്ലടി, അവളാ ഈ പെരയിടത്തിനകത്ത് ഇറങ്ങണ. എന്റെ ഉമ്മ എന്റെ വക വിറ്റ് എന്റെ ഉമ്മാരെ വാപ്പാരെ വക വിറ്റുകൊണ്ടൊന്ന് മേടിച്ചതാണ് ഇത്.
ഉം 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 ഉം
ഇവിടെ ഒന്നും അവളെ വാപ്പ മേടിച്ചതുമല്ല ഇത്. പിന്നെ അവളെ ഇതുകൊണ്ടാണ് മോളെ ഈ വീട് വെച്ച് കൊടുത്തത്. ഈ കൊച്ചുങ്ങൾ ഇവിടെ കിടക്കട്ടെ, ഇവളിങ്ങനെ കാണിക്കണമെന്നുണ്ടായിരുന്നെങ്കിൽ ആരും ഇന്നിപ്പോ എല്ലാരും കരയണേ. എന്റെ സഹോദരങ്ങളെല്ലാരും ഈ ഇവക്കാണല്ലോ ഈ എന്റെ ഉമ്മാരാൾക്കാർ എല്ലാരും ഉമ്മാരാൾക്കാർ എല്ലാരും കരയുന്നു. എത്തി മക്കളാണെന്നും പറഞ്ഞുകൊണ്ട് ഓരോരുത്തർ അമ്പതിനായിരം ഇരുപത്തയ്യായിരം ഒന്ന് എന്റെ കാക്കാണ് ഒന്ന് ഒരു ലക്ഷത്തി നാപ്പത്തയ്യായിരം രൂപ ബേസ്മെന്റിന് ആരെയും ഒരു രൂപ എടുത്തിട്ടില്ല, വെച്ചതാണ് ഫസ്റ്റ് വെച്ചതാണ് ഈ ഇത്രയും ലക്ഷം രൂപ.
ഉം ഉം
പിന്നെ സിമന്റ് ഞാൻ ഒരാളടുത്ത് ചെന്ന് പറഞ്ഞു നിങ്ങൾ എന്തെങ്കിലും ചെയ്യണം, ഇരുപത്തഞ്ച് പാക്കറ്റ് സിമന്റാണ് വാ അതിനകം പൂശാ മൊത്തം ഇറക്കിയത്. അങ്ങനെ ജന്നല് കതവ് എല്ലാം ഓരോരുത്തർ സംഭാവന ചെയ്താണ് മോളെ.
ഉം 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 ഉം.
ഓരോരുത്തർ സംഭാവന. വീട് അടിപൊളിയാക്കി ടൈലോട്ട് ഇത്ര. പിന്നെ യൂട്യൂബിൽ നിന്ന് ഇത്തിരി കിട്ടിയത് അടു ഈ
അല്ല, ശരിക്കും ഇവളെ ഇങ്ങനെ വീട് വെച്ച് ഇങ്ങോട്ട് താമസിപ്പിച്ചത് വേറെ കല്യാണം കഴിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ? ആ മക്കള് സുഖമായിട്ട് സന്തോഷത്തോടു കൂടി നിങ്ങളുടെ കൂടെ കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ്?
അല്ല അവളടുത്ത് നമ്മൾ പറഞ്ഞ് നമ്മൾ പറഞ്ഞ് മോളെ നീ നീരി നിന്നിട്ട് ഭർത്താ ഭാര്യമാര് മരിച്ചുപോയവരുണ്ടല്ലോ, അവരെ നമുക്ക് നോക്കി നല്ല എന്റെ ചേട്ടന്റെ മോളപ്പ അങ്ങനെ ഒന്ന് കെട്ടിച്ച് ദീനുള്ള ഒരാളെ നോക്കി കുഞ്ഞുങ്ങളെ നോക്കുന്ന ഒരാളെ നോക്കി ഇതെടുക്കാം എന്ന് പറഞ്ഞ് ഇങ്ങനെ വെച്ചിരുന്നതാണ്.
ആ
അപ്പോഴാണ് എല്ലാരെയും മുഖം മൂടി വെച്ച് ഇതിന്റെ ഇടയ്ക്ക് എന്റെ മോനെ വിളിച്ച് ഇവൻ ഭീഷണിപ്പെടുത്തി.
ഉം ഉം.
ഉം അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് മോളെ, വേറെ ഒന്നുമല്ല ഇത്.